Welcome back to Lubiz Kitchen. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് ഏത് തരം Biscuit വെച്ചും ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു കേക്കാണ്. ഇതുണ്ടാക്കാൻ വളരെ ഈസിയാണ്. നമുക്ക് വീട്ടിലുള്ള ഏത് Biscuit വെച്ചും ഇത് നല്ല ഈസി ആയിട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. നിങ്ങൾ ഫസ്റ്റ് ടൈമാണ് Lubiz Kitchen കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ ഈ ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്യണം, എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ ഞാൻ Cake ഉണ്ടാക്കാൻ വേണ്ടി എടുത്തിരിക്കുന്നത് ഈ ഒരു ബിസ്ക്കറ്റാണ്. അപ്പോൾ നിങ്ങൾ Biscuit ഏത് ബിസ്ക്കറ്റാണോ എടുത്തിരിക്കുന്നത് അതിൻ്റെ ടേസ്റ്റ് ആയിരിക്കും കേക്കിന്. അപ്പം നല്ല കുറച്ച് ടേസ്റ്റുള്ള Biscuit നോക്കി എടുക്കാൻ ശ്രദ്ധിക്കണം. ഞാനിപ്പോൾ ഒരു പാക്കറ്റ് Biscuit എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ Biscuit നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. പൊടിച്ചെടുക്കുന്ന സമയത്ത് നന്നായിട്ട് പൊടിഞ്ഞു വരണം, എങ്കിൽ മാത്രമേ ഇതിന് ടേസ്റ്റ് നല്ല സ്ട്രക്ചർ കിട്ടുള്ളൂ കേക്കിന്. അപ്പോൾ നന്നായിട്ട് പൊടിയുന്നവരെ ഇതൊന്ന് മുറിച്ചിട്ട് കൊടുത്തിട്ട് നമുക്ക് പൊടിച്ചെടുക്കാം. അപ്പോൾ നിങ്ങൾ ഇതിനെ എടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ മാരിയുടെ ബിസ്ക്കറ്റോ അതുപോലെ തന്നെ ഉപ്പുള്ള ബിസ്ക്കറ്റോ ഒന്നും Cake ഉണ്ടാക്കാൻ എടുക്കരുത്. കേക്കിന് ഒട്ടും ടേസ്റ്റ് ഉണ്ടാവില്ല. ഇതിപ്പോൾ എൻ്റെ Biscuit മാരി പോലെ ഇരിക്കുന്നെങ്കിൽ ഇത് മാരിയുടെ ബിസ്ക്കറ്റൊന്നും അല്ല. അപ്പം നല്ല കുറച്ച് നല്ല മധുരമൊക്കെയുള്ള നമ്മുടെ ഗുഡ് ഡേയോ അല്ലെങ്കിൽ പാർലെ ജി ടൈഗർ, പിന്നെ ചോക്ലേറ്റ് Biscuit ബിസ്ക്കറ്റൊക്കെ ഉണ്ടല്ലോ, ബോർബോൺ, അങ്ങനെയുള്ള നല്ല ടേസ്റ്റുള്ള Biscuit എടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റിൽ Cake കിട്ടും. ഇപ്പോൾ നമ്മുടെ ഈ Biscuit നന്നായിട്ട് പൊടിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് നല്ല ഫൈനായിട്ട് പൊടിഞ്ഞതിന് ശേഷം മാത്രം നമ്മളിത് പാത്രത്തിലേക്ക് മാറ്റണം. പൊടിഞ്ഞ സമയത്ത് ചെറുതായിട്ടൊന്ന് കട്ട കെട്ടിയിട്ടുണ്ട്, അത് ശരിയായിക്കോളും. ഒന്ന് പൊടിച്ച് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇതിപ്പം പൊടിച്ചെടുത്തപ്പോൾ ഒരു ഒരു ഒന്നേകാൽ കപ്പോളമൊക്കെ ഉണ്ട് ഈ പൊടിച്ചെടുത്ത പൊടി. അപ്പോൾ ചില Biscuit പൊടിച്ചെടുക്കുമ്പോൾ കുറച്ചുകൂടി കുറച്ചേ കാണുള്ളൂ. അപ്പോൾ ഇത് കുറച്ച് വലിപ്പമുള്ള Biscuit ആയതുകൊണ്ട് ഒന്നേകാൽ കപ്പുണ്ട്. അപ്പം ഒന്ന് ഒരു കപ്പായാലും ഒന്നേകാൽ കപ്പായാലും ഒന്നും പ്രശ്നമില്ല. ഇനി ഇതിലേക്ക് ഒരു അര കപ്പ് പൊടിച്ച പഞ്ചസാര ചേർക്കണം. ഇപ്പം മധുരം കുറച്ചുകൂടി വേണമെങ്കിൽ കുറച്ചുകൂടിയൊക്കെ ചേർത്ത് കൊടുക്കാം, മുക്കാൽ കപ്പ് വരെയൊക്കെ ചേർക്കാം. അപ്പം ഞാനിപ്പോൾ ഒരു അരക്കപ്പിൽ കൂടുതൽ തന്നെ ഇതിലോട്ട് ചേർത്തിട്ടുണ്ട്. അപ്പം മധുരം അനുസരിച്ച് അരക്കപ്പോ മുക്കാൽ കപ്പോ നിങ്ങൾ ചേർത്ത് കൊടുക്കണം. ചേർക്കുന്ന സമയത്ത് പൊടിച്ചിട്ട് വേണം പഞ്ചസാര ഇതിലേക്ക് ചേർക്കാൻ. പിന്നെ ബിസ്ക്കറ്റിന് ഓൾറെഡി കുറച്ച് മധുരം ഉണ്ടാവും. അപ്പോൾ ഈ പഞ്ചസാരയുടെ മധുരവും എല്ലാം കൂടി ആകുമ്പോൾ നല്ല മധുരം വേണ്ടാന്നുള്ളവർ അതനുസരിച്ചുള്ള ഷുഗർ ചേർത്താൽ മതി. അപ്പോൾ നമ്മൾ ഈ Biscuit പൊടിയും പഞ്ചസാരയും കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കണം. ഇനി വേണ്ടത് ബേക്കിംഗ് പൗഡറാണ്. ബേക്കിംഗ് പൗഡർ ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ നമുക്കിതിനായിട്ട് വേണം. അപ്പോൾ നമ്മളിപ്പോൾ ഈ ഡ്രൈ ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടിയാണ് മിക്സ് ചെയ്തെടുക്കുന്നത്. ഒട്ടും വെള്ളമില്ലാത്ത പാത്രത്തിൽ വേണം മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ Biscuit പൊടിയും അതുപോലെ പഞ്ചസാര പൊടിച്ചതും ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും നന്നായിട്ട് ഇതുപോലെ ഒരു വിസ്ക് വെച്ചിട്ടോ അല്ലെങ്കിൽ സ്പൂൺ വെച്ചിട്ടോ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ എല്ലാ ഭാഗത്തേക്കും ഒരുപോലെ ആവുന്നവരെ വെള്ളമൊന്നും ഇല്ലാതെ തന്നെ മിക്സ് ചെയ്യണം. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് കൊക്കോ പൗഡറാണ്. ഞാനിപ്പോൾ ഒരു രണ്ട് ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ ചേർക്കുന്നുണ്ട്.
കൊക്കോ പൗഡർ ചേർക്കുമ്പോൾ ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് കാഡ്ബറീസിൻ്റെ കൊക്കോ പൗഡറാണ്. കൊക്കോ പൗഡർ ചേർക്കുമ്പോൾ കേക്കിന് കുറച്ചുകൂടി കളറും പിന്നെ ഒരു കുറച്ച് ചോക്ലേറ്റ് ടേസ്റ്റും കൂടെ കിട്ടും. അപ്പോൾ നിങ്ങൾ ബോർബോൺ പോലത്തെ ബിസ്ക്കറ്റാണ് ചേർക്കുന്നതെങ്കിൽ കൊക്കോ പൗഡറിൻ്റെ ആവശ്യം വരത്തില്ല. ഇതിപ്പോൾ അല്ലാത്ത സാധാരണ ബിസ്ക്കറ്റ് ആയതുകൊണ്ടാണ് കൊക്കോ പൗഡർ ഞാൻ ചേർത്ത് കൊടുത്തത്, കുറച്ചുകൂടി കളറ് വരാൻ വേണ്ടി. പിന്നെ ഒരു കപ്പ് കളറ് വേണ്ടാന്നുണ്ടെങ്കിൽ ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല. അതുപോലെ തന്നെ ഒരു കപ്പ് പാല് ചേർക്കണം. ഇപ്പോൾ ഒരു കപ്പ് പാല് ചേർക്കുമ്പോൾ എല്ലാം കൂടി ഒരുമിച്ച് അങ്ങ് ചേർക്കരുത്. കുറേശ്ശെയായിട്ട് ഒഴിച്ചിട്ട് ഒരു സ്പാച്ചുല വെച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അതൊന്ന് ടൈറ്റായി വരുമ്പോൾ വീണ്ടും പാക്കണം. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് വേണം നമ്മൾ ഇത് ഈ മിക്സിലേക്ക് ഈ പാലൊഴിച്ചിട്ട് ബാറ്റർ തയ്യാറാക്കിയെടുക്കാൻ. ഇതിപ്പം വളരെ കട്ടിയായിട്ട് തന്നെയാണ് കിട്ടുന്നത്. ഞാൻ ഫുള്ള് ഒഴിച്ചിട്ടില്ല. ഫുള്ള് നമ്മളൊന്ന് ഇളക്കി കൊടുത്ത് വേണം ഒഴിക്കാൻ. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഒഴിച്ചെടുത്താൽ മാത്രമേ നന്നായിട്ടിത് ഈ ബാറ്റർ മിക്സായി കിട്ടുള്ളൂ. അപ്പോൾ ബാക്കിയുള്ള പാലും കൂടി ഞാൻ ഇതിലേക്ക് ഇപ്പോൾ ഒഴിച്ചിട്ടുണ്ട്. ഇതുപോലെ വീണ്ടും ഒരു സൈഡിലേക്ക് തന്നെ ഇളക്കണം. നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു സൈഡിലേക്ക് തന്നെ ഇളക്കി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് ഇതിന് വേണമെങ്കിൽ വേണമെങ്കിൽ ഇലക്ട്രിക് ബീറ്റർ ഉപയോഗിച്ച് മിക്സ് ചെയ്യാം. പക്ഷേ നമ്മൾ സാധാരണ കേക്ക് ഉണ്ടാക്കുന്നത് പോലെ ഫ്ലോറൊന്നും യൂസ് ചെയ്യാത്തത് കൊണ്ട് വലിയ നിർബന്ധമില്ല. അതുപോലെ ഞാനിതിലേക്കൊരു ഒരു ടേബിൾ സ്പൂൺ ലെമൺ ജ്യൂസും കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ലെമൺ ജ്യൂസും കൂടെ ചേർക്കുമ്പോൾ കുറച്ചുകൂടി കേക്കിൻ്റെ സ്ട്രക്ചർ നല്ല റെഡിയായിട്ട് കിട്ടും. ഇനി ബാക്കിയുള്ള പാലും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഏകദേശം നല്ല ഒരു ക്രീമി സ്ട്രക്ചർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പാല് ചേർക്കുമ്പോൾ ഇത്രയും ഇതായിട്ട് വന്നിട്ടില്ലെന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ കുറച്ച് പാലും കൂടിയൊക്കെ ചേർത്ത് കൊടുക്കാം. നമ്മളെ കേക്കിൻ്റെ സാധാരണ ബാറ്ററിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടണം. അപ്പോൾ അതുവരെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. പാല് കുറവാണെങ്കിൽ കുറച്ചുകൂടെ പാല് ഒഴിച്ചു കൊടുത്ത് ശരിയാക്കിയെടുക്കാം. പിന്നെ നമ്മൾ സാധാരണ കേക്കിലെ പോലെ ഇതിൽ ബട്ടറൊന്നും ചേർക്കുന്നില്ല. ബട്ടറിൻ്റെ ഒന്നും ആവശ്യമില്ല. Biscuit നമ്മളിതൊക്കെ ചേർത്ത് തന്നെയാണ് Biscuit ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം ബട്ടറിൻ്റെയോ അല്ലെങ്കിൽ എഗ്ഗിൻ്റെയോ ഒന്നും ആവശ്യം വരില്ല. അപ്പോൾ ഇത്രയും സാധനങ്ങൾ കൊണ്ട് തന്നെ ഇതിൻ്റെ മിക്സ് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒരു പഴയ പാൻ സ്റ്റൗവിൽ വെച്ച് ചൂടാക്കണം. നന്നായിട്ട് ചൂടായതിന് ശേഷം ഫ്ലെയിം കൂട്ടി വെച്ച് വേണം ചൂടാക്കാൻ. ചൂടാക്കിയ ശേഷം ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാൻ ഇതുപോലെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ നോൺ സ്റ്റിക്കിൻ്റെ ഒരു കുഴിയുള്ള പാനാണ് വെച്ചിരിക്കുന്നത്. നല്ല കുഴിയുള്ള ഫ്രൈ പാൻ ഉണ്ടെങ്കിൽ അത് വെച്ചാലും മതി. അതിലിതുപോലെ കുറച്ച് ഓയിൽ ഒഴിച്ച് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. നിങ്ങൾ ഓയിൽ ഒഴിക്കുമ്പോൾ കോക്കനട്ട് ഓയിൽ ഒഴിക്കരുത്, അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ ആയിരിക്കും. സൺഫ്ലവർ ഓയിൽ മറ്റോ ഒഴിച്ചു കൊടുത്താൽ മതി. ചൂടായി കഴിഞ്ഞാൽ നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ കേക്കിൻ്റെ ബാറ്റർ എല്ലാം കുറേശ്ശെയായി ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. നമ്മളെ കയ്യിലിരിക്കുന്ന സ്പാച്ചുല വെച്ചിട്ട് തന്നെ ഒഴിച്ച് മിക്സ് ഒന്ന് സെറ്റാക്കി കൊടുക്കാം. ഇതുപോലെ രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് സ്റ്റൗവിലേക്ക് തന്നെ തട്ടുമ്പോൾ അതിൻ്റെ എല്ലാം ഒരുപോലെ ആയി വരും. ഇനി ഇതിൻ്റെ പുറത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ നട്ട്സൊക്കെ ഇട്ടിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്യാം. അപ്പം ഞാൻ കാഷ്യൂനട്ട് മാത്രമേ ഇതിലേക്ക് ഇടുന്നുള്ളൂ.
അപ്പോൾ നമ്മൾ പാത്രം നമ്മൾ രണ്ടാമത് വെച്ച പാത്രവും ചൂടായി കഴിഞ്ഞാലാണ് നമ്മൾ ബാറ്റർ ഒഴിക്കുന്നത്. അതിനുശേഷം അടച്ച് വെച്ച് പിന്നെ അടച്ച് വെച്ചാൽ പിന്നെ ചെറിയ തീയിലിട്ട് വേണം വേവിക്കാൻ. അതുപോലെ അതിൻ്റെ എയർ പുറത്ത് പോവാതിരിക്കാൻ വേണ്ടി ഇതുപോലെ ഒരു ചെറിയ കിച്ചൺ ടവൽ ഇട്ടിട്ടാണ് ഞാനിങ്ങനെ അടച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ആവുമ്പോൾ പെട്ടെന്ന് എയർ പോവാതെ നന്നായിട്ടിത് കുക്കായി കിട്ടും. ഇപ്പോൾ നമ്മുടെ Cake റെഡി ആയിട്ടുണ്ട്. ഒരു തേർട്ടി തേർട്ടി ഫൈവ് മിനിറ്റ്സ് കൂടുതൽ വേണ്ടി വരും. അപ്പോൾ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഒരു ടൂത്ത് പിക്ക് ഇട്ടൊന്ന് കുത്തി നോക്കിയാൽ മതി. ടൂത്ത് പിക്കിൽ ഒട്ടി പിടിക്കുന്നില്ലെന്നുണ്ടെങ്കിൽ Cake റെഡി ആയിട്ടുണ്ടാവും. ഒട്ടി പിടിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും ഇത് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പം ടൂത്ത് പിക്കിൽ ഒട്ടി ഒട്ടി പിടിക്കുന്നില്ല. Cake നല്ല റെഡിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല കളറിൽ തന്നെ വന്നിട്ടുണ്ട്. Chocolate cake പോലെയൊക്കെയാണ് ഇതിൻ്റെ ഒരു സ്ട്രക്ചർ. അപ്പോൾ നല്ല ടേസ്റ്റുള്ള കേക്കാണ്. നല്ല കഴിക്കാൻ നമുക്കൊരു ഏത് ബിസ്ക്കറ്റിൻ്റെ ടേസ്റ്റാണോ അതനുസരിച്ചിരിക്കും കേക്കിൻ്റെ ടേസ്റ്റ്. അപ്പോൾ എല്ലാവരും ഈ Cake ട്രൈ ചെയ്ത് നോക്കണം. റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ Lubiz Kitchen സബ്സ്ക്രൈബ് ചെയ്യണം. കൂടാതെ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ എൻ്റെ എൻ്റെ ഒരു ഫേസ്ബുക്ക് പേജുണ്ട്, അതുപോലെ ഇൻസ്റ്റഗ്രാമും ഒന്ന് ഫോളോ ചെയ്തിരിക്കണം. Thank you.